ജനുവരി മാസത്തെ രണ്ടാമത്തെ സി ബി പരിപാടിയെക്കുറിച്ചാണ് ഈ ഒരു വീഡിയോയിൽ പറയുന്നത്. രണ്ടാമത്തെ സി ബി പരിപാടി സംഘടിപ്പിക്കേണ്ട തീയതി ഇരുപത്തിനാല് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിയാറ് ശനിയാഴ്ചയാണ്. ദേശീയ ബാലികാ ദിനം എന്ന വിഷയത്തെ ആസ്പദമാക്കിയാണ് സി ബി പരിപാടി സംഘടിപ്പിക്കേണ്ടത്. ഇതുമായി ബന്ധപ്പെട്ട വിശദമായിട്ടുള്ള നോട്ട് ഈ ഒരു വീഡിയോയുടെ അവസാനത്തിൽ നൽകിയിട്ടുണ്ട്. Anganwadi പ്രദേശത്തെ കൗമാരക്കാർ, അവരുടെ രക്ഷിതാക്കൾ, മറ്റു ഗുണഭോക്താക്കൾ തുടങ്ങിയവരെ സി ബി പരിപാടിയിൽ പങ്കെടുപ്പിക്കാവുന്നതാണ്. പബ്ലിക് ഹെൽത്ത് മെസ്സേജിംഗ് എന്ന തീമിലാണ് സി ബി പരിപാടി പോഷൻ ട്രാക്കറിൽ രേഖപ്പെടുത്തേണ്ടത്. സി ബി പരിപാടിയുടെ വിവരങ്ങൾ പോഷൻ ട്രാക്കറിൽ രേഖപ്പെടുത്തുന്നതിനായിട്ട് ഏറ്റവും താഴെ വലതുവശത്ത് കാണുന്ന മോർ എന്ന ഒരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇതേ രീതിയിൽ ഇവൻറ്റ്സ് എന്നൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. മലയാളത്തിലാണെങ്കിൽ പരിപാടികൾ എന്നാണ് കാണാൻ സാധിക്കുക. അപ്പോൾ ഈ ഒരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇതേ രീതിയിൽ സി ബി എന്നൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും, അതിൽ ക്ലിക്ക് ചെയ്യുക. ഇത്രയും ആയി കഴിഞ്ഞാൽ നിങ്ങൾ ആദ്യം ശ്രദ്ധിക്കേണ്ടത് നമ്മൾ ഈ മാസം സംഘടിപ്പിച്ചിട്ടുള്ള ഒന്നാമത്തെ സി ബി പരിപാടിയുടെ വിവരങ്ങൾ പോഷൻ ട്രാക്കറിൽ രേഖപ്പെടുത്തിയിട്ടുണ്ടോ എന്നാണ്. അങ്ങനെ രേഖപ്പെടുത്തിയിട്ടുണ്ട് എങ്കിൽ ഒന്നാമത്തെ സി ബി പരിപാടിയുടെ തീയതിയും തീമും ഇതേ രീതിയിൽ നമുക്ക് കാണാൻ സാധിക്കും. ഇനി അഥവാ രേഖപ്പെടുത്തിയിട്ടില്ല എങ്കിൽ നമുക്കിവിടെ നോ ഇവൻറ്റ് ആഡഡ് എന്നാണ് കാണാൻ സാധിക്കുക. അപ്പോൾ ഇത്തരത്തിൽ നോ ഇവൻറ്റ് ആഡഡ് എന്നാണ് കാണുന്നതെങ്കിൽ നമ്മൾ ഒന്നാമത്തെ സി ബി രേഖപ്പെടുത്തിയിട്ടില്ല എന്നാണ് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഇത്തരത്തിൽ ഒന്നാമത്തെ സി ബി രേഖപ്പെടുത്തിയിട്ടില്ല എങ്കിൽ ഉടനെ തന്നെ ഒന്നാമത്തെ സി ബി രേഖപ്പെടുത്തണം. എന്നിട്ട് മാത്രമേ രണ്ടാമത്തെ സി ബി രേഖപ്പെടുത്താൻ പാടുള്ളൂ. അതല്ല എങ്കിൽ പിന്നീട് നമുക്ക് ഒന്നാമത്തെ സി ബി രേഖപ്പെടുത്തുവാൻ സാധിക്കുന്നതല്ല. അപ്പോൾ ഒന്നാമത്തെ സി ബി പരിപാടിയുടെ തീയതിയും തീമും ഇതേ രീതിയിൽ വന്നിട്ടുണ്ട് എന്ന കാര്യം ഉറപ്പുവരുത്തിയതിനു ശേഷം മാത്രം രണ്ടാമത്തെ സി ബി രേഖപ്പെടുത്തുക. രണ്ടാമത്തെ സി ബി രേഖപ്പെടുത്തുന്നതിനായിട്ട് ഏറ്റവും താഴെ കാണുന്ന നീല നിറത്തിലുള്ള പ്ലസ് ചിഹ്നത്തിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇതേ രീതിയിൽ ഡേറ്റ് എന്നൊരു കോളം കാണാൻ സാധിക്കും. അതിൻ്റെ വലതുവശത്ത് കാണുന്ന ഈ ഒരു കലണ്ടറിൻ്റെ ചിഹ്നത്തിൽ ക്ലിക്ക് ചെയ്ത് സി ബി പരിപാടിയുടെ തീയതി കൃത്യമായിട്ട് സെലക്ട് ചെയ്യുക. അതിനുശേഷം തൊട്ടു താഴെ കാണുന്ന സെലക്ട് തീം എന്ന ഒരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇതേ രീതിയിൽ തീമുകളുടെ ലിസ്റ്റ് കാണാൻ സാധിക്കും. അതിൽ നിന്നും ഏറ്റവും താഴെ കാണുന്ന പബ്ലിക് ഹെൽത്ത് മെസ്സേജിംഗ് എന്ന തീം കൃത്യമായി സെലക്ട് ചെയ്യുക. അപ്പോൾ ഇതേ രീതിയിൽ നമ്മൾ സെലക്ട് ചെയ്തിട്ടുള്ള തീയതിയും തീമും കാണാൻ സാധിക്കും. അത് രണ്ടും കൃത്യമാണ് എന്ന് ഉറപ്പുവരുത്തിയതിനു ശേഷം ഏറ്റവും താഴെയുള്ള സബ്മിറ്റ് എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഫോം സബ്മിറ്റ് ചെയ്താൽ നമുക്ക് ഇതേ രീതിയിൽ രണ്ട് സി ബി പരിപാടിയുടെയും തീയതിയും തീമും കാണാൻ സാധിക്കും. മുകളിലായിട്ട് ഒന്നാമത്തെ സി ബി പരിപാടിയുടെയും താഴെയായിട്ട് രണ്ടാമത്തെ സി ബി പരിപാടിയുടെയും വിവരങ്ങൾ കാണാൻ സാധിക്കും. അപ്പോൾ ഇവിടെ നമ്മൾ രേഖപ്പെടുത്തിയിട്ടുള്ള രണ്ടാമത്തെ സി ബി പരിപാടിയുടെ തീയതിയോ തീമോ തെറ്റിപ്പോയിട്ടുണ്ടെങ്കിൽ നമുക്കത് ഇന്നേ ദിവസം എഡിറ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ അതിനായിട്ട് ഇവിടെ വലതുവശത്ത് കാണുന്ന ഈ ഒരു പെൻസിലിൻ്റെ ചിഹ്നത്തിൽ ക്ലിക്ക് ചെയ്ത് നമുക്ക് തീയതിയും തീമും എഡിറ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇവിടെ നിങ്ങളൊരു കാര്യം പ്രത്യേകം മനസ്സിലാക്കേണ്ടത്, നമ്മൾ സി ബി പരിപാടി രേഖപ്പെടുത്തിയ അന്നേ ദിവസം മാത്രമേ നമുക്ക് അത് എഡിറ്റ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. തൊട്ടടുത്ത ദിവസം മുതൽ നമുക്ക് ഈ ഒരു പെൻസിലിൻ്റെ ചിഹ്നം ഇവിടെ വലതുവശത്ത് കാണുകയില്ല. അതുപോലെ തന്നെ നമുക്ക് സി ബി പരിപാടിയുടെ വിവരങ്ങൾ എഡിറ്റ് ചെയ്യുവാനും സാധിക്കുകയില്ല. അപ്പോൾ ഈ കാര്യം നിങ്ങൾ പ്രത്യേകം അറിഞ്ഞിരിക്കേണ്ടതാണ്. അപ്പോൾ ഈ രീതിയിലാണ് സി ബി പരിപാടിയുടെ വിവരങ്ങൾ പോഷൻ ട്രാക്കറിൽ രേഖപ്പെടുത്തേണ്ടത്. തുടർച്ചയായിട്ട് നിങ്ങൾക്ക് ഈ ഒരു സി ബി പരിപാടിയുടെ വിശദമായിട്ടുള്ള നോട്ട് കാണാൻ സാധിക്കുന്നതാണ്.
ദേശീയ ബാലികാ ദിനം. ഭൂമിയിൽ ജനിച്ചു വീഴുന്ന ഓരോ കുട്ടിക്കും ജീവിക്കാനും മെച്ചപ്പെട്ട ജീവിതം കണ്ടെത്താനും തുല്യ അവകാശമാണുള്ളത്. പക്ഷേ ഗർഭപാത്രത്തിലെ ഭ്രൂണാവസ്ഥയിലിരിക്കുമ്പോൾ തന്നെ ലിംഗവിവേചനം എന്ന മഹാവിപത്ത് അവരെ പിടികൂടുന്നു. ഇത് ഏറ്റവുമധികം ബാധിക്കുന്നത് പെൺകുട്ടികളെയാണ്. ഭ്രൂണം പെണ്ണായാണ് വളരാന് പോകുന്നതെന്നറിഞ്ഞാല് ചിലര് ജനിക്കാതെ പോകാം. പെൺകുട്ടിയായി ജനിച്ചുപോയാല് നല്ലൊരു ബാല്യമില്ലാതെ അവർക്ക് വളരേണ്ടിവരും. മെച്ചപ്പെട്ട ജീവിതം കണ്ടെത്താനുള്ള അവസരങ്ങൾ ഇല്ലാതായെന്നും വരും. അവളുടെ ശബ്ദം കേൾക്കാതെയും അവകാശങ്ങൾ ഹനിക്കപ്പെട്ടും വളരാൻ ആ കുട്ടി നിർബന്ധിതയാവും. പതിയെ ഇതായിരിക്കാം ജീവിതമെന്നും വിധിയെന്നും കരുതി അവര് നിശബ്ദതയിലേക്ക് പിൻവാങ്ങും. ലോകത്തെ തന്നെ വിസ്മയിപ്പിക്കാൻ കഴിവുള്ള ഒരു പ്രതിഭയായിരിക്കും ചിലപ്പോൾ അവള്. ഇത് മനസ്സിലാക്കിയാണ് പെൺകുട്ടികളെ പ്രശ്നങ്ങളെയും വെല്ലുവിളികളെയും നേരിടാനും മെച്ചപ്പെട്ടതും അന്തസ്സുള്ളതുമായ ജീവിതം കയ്യെത്തിപ്പിടിക്കാൻ സഹായിക്കാനും ശാക്തീകരിക്കാനുമായി അവർക്കായി ഒരു ദിനം മാറ്റിവെക്കാൻ രാജ്യം തീരുമാനിക്കുന്നത്. എല്ലാ വർഷവും ജനുവരി ഇരുപത്തിനാലിനാണ് രാജ്യം പെൺകുട്ടികളുടെ ദിനമായി ആചരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയാറ് ജനുവരി ഇരുപത്തിനാലിനാണ് ഇന്ത്യയുടെ ആദ്യത്തെ വനിതാ പ്രധാനമന്ത്രിയായി ഇന്ദിരാഗാന്ധി ചുമതലയേൽക്കുന്നത്. രണ്ടായിരത്തി എട്ട് മുതൽ ഈ ദിനം രാജ്യത്ത് പെൺകുട്ടികളെ ശാക്തീകരിക്കുക എന്ന ലക്ഷ്യത്തോടെ ദേശീയ ബാലികാ ദിനമായി ആചരിച്ചു വരികയാണ്. പെൺകുട്ടികളുടെ അവകാശങ്ങൾ സംരക്ഷിക്കുക, അവരെ നേരിടുന്ന ലിംഗവിവേചനങ്ങൾക്കെതിരെ ബോധവൽക്കരണം നടത്തുക എന്നിവയെല്ലാം ബാലികാ ദിനാചരണത്തിന്റെ ലക്ഷ്യങ്ങളാണ്. എല്ലാ പെൺകുട്ടികൾക്കും മികച്ച വിദ്യാഭ്യാസവും മെച്ചപ്പെട്ട ജീവിതം ഉറപ്പാക്കുക എന്ന ഉദ്ദേശ്യവും ഇതിനു പിന്നിലുണ്ട്. ലിംഗ അസമത്വം ചെറുപ്രായത്തിലെ ഏതൊരു മനുഷ്യന്റെയും അടിസ്ഥാന അവകാശങ്ങളിലൊന്നാണ് ലിംഗസമത്വം. ലോകത്ത് ഏറ്റവും കൂടുതൽ ഹനിക്കപ്പെടുന്നതും ഇതേ അവകാശം തന്നെ. കുട്ടിക്കാലം മുതൽ തന്നെ ആണ് അല്ലെങ്കിൽ പെണ്ണ് എന്നതിന്റെ പേരിലുള്ള അസമത്വം ആരംഭിക്കും. കുട്ടി വളരുന്നതിനനുസരിച്ച് അസമത്വം കൂടുകയും കൂടുതൽ പ്രകടമാവുകയും ചെയ്യും. ശാസ്ത്രവും സാങ്കേതികതയും വളരെയേറെ പുരോഗമിച്ചിട്ടും ഒരു വ്യക്തിയെ സ്ത്രീയാണോ പുരുഷനാണോ ഭിന്നലിംഗമാണോ എന്ന തരത്തിലാണ് ആളുകൾ ആദ്യം തിരിച്ചറിയാൻ ശ്രമിക്കുന്നത്. ഒരു കുട്ടിയുണ്ടായെന്ന് കേട്ടാൽ ഇപ്പോഴും ആളുകൾക്ക് അത് ആണാണോ പെണ്ണാണോ എന്നറിയാനാണ് ആകാംക്ഷ. ആരോഗ്യമുള്ള കുഞ്ഞ് ജനിച്ചു എന്നതിനേക്കാള് മാതാപിതാക്കള് ആൺകുഞ്ഞ് ജനിച്ചു പെൺകുഞ്ഞ് ജനിച്ചു എന്നു പറഞ്ഞാണ് സന്തോഷം പങ്കിടുന്നത്. സമൂഹമാധ്യമങ്ങളിൽ വരുന്ന blessed with baby boy or baby girl പോസ്റ്റുകൾ ഇതിനുദാഹരണമാണ്. ലിംഗസമത്വത്തെക്കുറിച്ച് കൂടുതൽ ചർച്ചകൾ നടക്കുകയും അവബോധമുണ്ടാകുകയും ചെയ്യുമ്പോഴും എപ്പോഴൊക്കെയോ അറിയാതെ ഉള്ളിൽ കൂടിയ ആണ് പെണ്ണ് എന്ന വേർപിരിയല് ഇന്നും നമ്മെ വിട്ടുപോയിട്ടില്ല. അഥവാ ആ പ്രശ്നത്തെ ഏറ്റവും മുന്നിൽ നിർത്താനുള്ള നമ്മുടെ ത്വരയ്ക്ക് അവസാനമായിട്ടില്ല. മുൻകാലങ്ങളെ അപേക്ഷിച്ച് പെൺകുട്ടികളെ മുഖ്യധാരയിൽ കൊണ്ടുവരാൻ വിവിധ പദ്ധതികൾ സർക്കാർ നടപ്പാക്കുന്നുണ്ടെങ്കിലും അവ എത്രത്തോളം ഫലത്തിലായെന്നത് കണ്ടറിയണം. ആൺകുട്ടിയെ കുടുംബത്തിന്റെ സ്വത്തായും പെൺകുട്ടിയെ ഭാരമായും കാണുന്ന സാമൂഹികാവസ്ഥയാണ് ഇന്ത്യയിൽ നിലനിൽക്കുന്നത്. ആൺകുട്ടികളെ മുതിരുമ്പോഴേക്കും നേടിയെടുക്കുന്ന സാമൂഹിക സാമ്പത്തിക പുരോഗതി പലപ്പോഴും പെൺകുട്ടികൾക്ക് തീണ്ടാപ്പാടകലമാണ്. ഈ ദൂരം ഇല്ലാതാക്കുകയെന്നതും ബാലികാദിനാചരണത്തിന്റെ ലക്ഷ്യങ്ങളിലൊന്നാണ്. ഈ മുന്നേറ്റങ്ങൾക്ക് തടയിടുന്ന ഒന്നാണ് ശൈശവ വിവാഹം. ഒന്നര ദശലക്ഷം പെൺകുട്ടികളാണ് പതിനെട്ട് വയസ്സിനു മുന്നേ വിവാഹിതരാകുന്നത്. കൗമാരക്കാരായ പെൺകുട്ടികളിൽ പതിനാറ് ശതമാനവും ഇപ്പോഴേ വിവാഹിതരാണ്. പെൺകുട്ടികളെ വീട്ടുജോലികൾ ചെയ്യാൻ നിർബന്ധിക്കുന്നതും മറ്റും ചെറുപ്രായത്തിലെ സ്കൂളുകളിൽ നിന്നുള്ള അവരുടെ കൊഴിഞ്ഞുപോക്കിലേക്കെത്തിക്കും. കണക്കുകൾ പറയുന്നത് വിദ്യാഭ്യാസ മേഖലയിൽ നേരിടുന്ന ലിംഗവിവേചനം ഇല്ലായ്മ ചെയ്യാനായി രാജ്യത്തിന് സ്വാതന്ത്ര്യം ലഭിച്ച നാളെ മുതൽ പരിശ്രമങ്ങൾ നടക്കുന്നുണ്ട്.
ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തൊന്നിലെ സെൻസസ് അനുസരിച്ച് എട്ട് പോയിന്റ് ഒമ്പത് ശതമാനമായിരുന്നു സ്ത്രീ സാക്ഷരതാ നിരക്കെങ്കിൽ നിലവിലത് അറുപത്തിയഞ്ച് പോയിന്റ് എട്ട് ശതമാനമായി. പെൺകുട്ടികളെ പ്രൈമറി തലത്തിൽ ചേർക്കുന്നതിലും വലിയ മാറ്റമാണ് ഇക്കാലയളവിൽ സംഭവിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തൊന്നില് പ്രൈമറി സ്കൂളിൽ ചേരുന്ന ആൺകുട്ടികളുടെയും പെൺകുട്ടികളുടെയും അനുപാതം നൂറ് ഈസ്റ്റ് നാൽപ്പത്തിരണ്ട് ആയിരുന്നെങ്കിൽ ഇന്നത് അനുപാതം നൂറ് ഈസ്റ്റ് നൂറ്റിരണ്ടാണ്. അപ്പർ പ്രൈമറി വരെയെത്തുന്ന ആൺപെൺകുട്ടികളുടെ അനുപാതം നൂറ് ഈസ്റ്റ് നൂറ്റിയൊന്നാണ്. ലോക ഇക്കണോമിക്സ് ഫോറത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ജെൻഡർ ഗ്യാപ് സൂചിക അനുസരിച്ച് കുട്ടികളെ പ്രൈമറി ക്ലാസുകളിലെത്തിക്കുന്ന രാജ്യങ്ങളിൽ ഇന്ത്യ ഒന്നാം സ്ഥാനത്താണ്. വർഷങ്ങളുടെ പരിശ്രമം കൊണ്ടാണ് രാജ്യം ഈ നേട്ടം കൈവരിച്ചത്. എന്നാൽ ഈ ശ്രമങ്ങൾ മാത്രം മതിയോ ലിംഗസമത്വം കൊണ്ടുവരാന് എന്ന് പുനർവിചിന്തനം ചെയ്യേണ്ടിയിരിക്കുന്നു. പെൺകുട്ടികളോടുള്ള കുടുംബത്തിന്റെയും സമൂഹത്തിന്റെയും മനോഭാവത്തിന് മാറ്റം വരുത്താന് കഴിഞ്ഞിട്ടുണ്ടെങ്കിലും സമീപകാല കണക്കുകൾ അത്ര നല്ല ശുഭസൂചനയല്ല തരുന്നത്. ആണ് പെണ്ണ് എന്ന വേർതിരിവ് ഇല്ലാതാക്കാൻ പതിറ്റാണ്ടുകളായി സർക്കാരുകളും മറ്റും പരിശ്രമിച്ചു കൊണ്ടിരിക്കുകയാണ്. ലോകത്ത് ഏറ്റവും കൂടുതൽ പെൺഭ്രൂണഹത്യ നടക്കുന്ന രാജ്യങ്ങളിലൊന്നാണ് ഇന്ത്യ. ഇപ്പോഴും ദിനംപ്രതി രണ്ടായിരത്തോളം ഭ്രൂണഹത്യകൾ രാജ്യത്ത് നടക്കുന്നുണ്ട്. വർഷങ്ങളായി ഇത് കുറച്ചു കൊണ്ടുവരാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും പ്രവർത്തനങ്ങൾ എത്രത്തോളം ഫലവത്താക്കുന്നുവെന്നതിൽ സംശയിക്കേണ്ടിയിരിക്കുന്നു. കണക്കുകൾ പരിശോധിച്ചാൽ രാജ്യത്തെ മുതിർന്നവരിൽ സ്ത്രീപുരുഷ അനുപാതം ആയിരം is to ആയിരത്തി ഇരുപത് ആണെങ്കിൽ ആറു വയസ്സുവരെയുള്ളവരിൽ അത് ആൺകുട്ടി പെൺകുട്ടി അനുപാതം ആയിരം is to തൊള്ളായിരത്തി ഇരുപത്തിയൊമ്പത് ആണ്. കേരളത്തിലാണെങ്കിൽ സ്ത്രീപുരുഷ അനുപാതം ആയിരത്തി എൺപത്തിനാല് is to ആയിരവും ആൺകുട്ടി പെൺകുട്ടി അനുപാതം ആയിരം is to തൊള്ളായിരത്തി എഴുപത്തിനാല് എന്ന നിലയിലാണ്. അതായത് അടുത്ത കാലത്തായി ആൺകുട്ടികളെക്കാൾ കുറവ് പെൺകുട്ടികളെ ജനിക്കുന്നുള്ളൂ. ഇവരുടെ വിദ്യാഭ്യാസം നോക്കുകയാണെങ്കിൽ ഏറ്റവും പുതിയ പഠനങ്ങൾ പറയുന്നത് പെൺകുട്ടികളുടെ സാക്ഷരതാ നിരക്ക് എഴുപത്തിയേഴ് ശതമാനവും ആൺകുട്ടികളുടേത് എൺപത്തിരണ്ട് ശതമാനവുമാണെന്നാണ്. രാജ്യത്തെ മൊത്തത്തിലുള്ള സാക്ഷരതാ നിരക്ക് എഴുപത്തിയൊമ്പത് ശതമാനവുമാണ്. പതിനാല് വയസ്സുവരെ വിദ്യാഭ്യാസം നിർബന്ധിതമായിരിക്കുമ്പോഴും രാജ്യത്ത് മുപ്പത്തിയൊമ്പത് ദശാംശം നാല് ശതമാനം പെൺകുട്ടികൾ പ്രാഥമിക വിദ്യാഭ്യാസം പൂർത്തിയാക്കുന്നില്ല. രാജ്യത്ത് അമ്പത്തിയേഴ് ശതമാനം പെൺകുട്ടികളാണ് പതിനൊന്നാം ക്ലാസ്സിലെത്തുന്നതിന് മുമ്പ് വിദ്യാഭ്യാസം അവസാനിപ്പിക്കുന്നത്. പെൺ ഭ്രൂണ ഹത്യകൾ ഇല്ലാതാക്കിയാലോ എല്ലാ പെൺകുട്ടികളെയും സ്കൂളുകളിലെത്തിച്ചാലോ ദിനാചരണങ്ങൾ നടത്തിയാലോ ഇല്ലാതാകുന്നതല്ല രാജ്യത്തെ പെൺകുട്ടികളോടുള്ള വിവേചനം. സമൂഹത്തിന്റെ മനസ്സിൽ ആഴ്ന്നിറങ്ങിയ ചില ബോധ്യങ്ങൾ പെട്ടെന്ന് ഇല്ലായ്മ ചെയ്യാന് പറ്റില്ല. ബാലികാ ദിനാചരണത്തിന്റെ ഒരു ലക്ഷ്യം ഈ അസമത്വങ്ങൾ ഇല്ലാതാക്കുകയാണ്. എന്നാൽ പെൺകുട്ടികളെ മാത്രം ശാക്തീകരിച്ചാൽ ലിംഗസമത്വം ലഭിക്കില്ലെന്ന് ഇന്ന് എല്ലാവർക്കുമറിയാം. പെൺകുട്ടികളുടെ ഉന്നമനവും ശാക്തീകരണവും ലക്ഷ്യം വെച്ച് ദിനാചരണ പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കുമ്പോഴും മറ്റും കാഴ്ചക്കാരായി മാറി നിൽക്കുക മാത്രമാണ് ആൺകുട്ടികൾ. പെൺകുട്ടികൾക്ക് മാത്രം എന്തോ പ്രത്യേക പരിഗണന എല്ലാവരും കൊടുക്കുന്നുവെന്ന ചിന്തയായിരിക്കും ഇവർക്ക്. ഭാവിയെ വാർത്തെടുക്കുന്നത് ആണും പെണ്ണും ഭിന്നലിംഗക്കാരും എല്ലാം ചേരുന്ന സമൂഹമാണ്. അപ്പോൾ ഒരു കൂട്ടരെ ഒഴിച്ചു നിർത്തിക്കൊണ്ടുള്ള പ്രവർത്തനങ്ങൾക്ക് പ്രസക്തിയില്ല. പെൺകുട്ടികൾക്ക് വിദ്യാഭ്യാസം നൽകുന്നത് അവരെ സ്വയം പര്യാപ്തരാക്കുകയും രാജ്യത്തിന്റെ സമ്പദ് ഘടനയെ ഉയർത്തിക്കൊണ്ടുവരാൻ സഹായിക്കുകയും ചെയ്യുമെന്ന് ആൺകുട്ടികൾക്ക് അവബോധമുണ്ടാകണം. നിറത്തിന്റെയോ ലിംഗത്തിന്റെയോ സാമ്പത്തിക അവസ്ഥയുടെയോ പേരിൽ ആരും വേർതിരിക്കപ്പെടുന്നില്ല എന്നും എല്ലാവരും തുല്യരാണെന്ന മനോഭാവം പ്രൈമറി സ്കൂളുകളിൽ നിന്ന് തുടങ്ങണമെന്ന് ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന സംഘടനകളും മറ്റും പറയുന്നു.
വേർതിരിക്കല് സ്കൂള് മുതല്. കുട്ടികള് ദിവസം ഏറ്റവുമധികം സമയം ചെലവഴിക്കുന്നത് സ്കൂളുകളിലായിരിക്കും. കേരളത്തിലെ ഒന്നാം ക്ലാസ്സിലെ പാഠപുസ്തകത്തില് അലക്കുകയും മുറ്റമടിക്കുകയും ചെയ്യുന്ന അച്ഛനെയും ജോലിക്ക് പോകുന്ന അമ്മയെയും മറ്റും കാണിക്കുന്നുണ്ട്. വീട്ടുജോലികള് അമ്മമാര് മാത്രം ചെയ്യേണ്ടതല്ലെന്നും അച്ഛനമ്മമാരെ ചേർന്ന് തുല്യമായി പങ്കിട്ട് ചെയ്യേണ്ടതാണെന്നും സ്ത്രീക്കും പുരുഷനും ജോലി ആവശ്യമാണെന്നും കുട്ടികളെ ചെറുപ്പത്തിലെ മനസ്സിലാക്കിക്കൊടുക്കുകയാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇത്തരത്തില് ലിംഗവിവേചനമില്ലാതാക്കാന് നിരവധി കാര്യങ്ങള് സ്കൂളുകളിൽ നടക്കുന്നുണ്ട്. പ്രത്യക്ഷത്തില് ഇത്തരം കാര്യങ്ങള് ഒരു ഭാഗത്ത് നടക്കുമ്പോൾ മറ്റൊരു തരത്തില് അധ്യാപകരടക്കമുള്ള മുതിർന്നവരുടെ ഭാഗത്തുനിന്ന് ലിംഗ അസമത്വം കുട്ടികളിലെത്തുന്നുണ്ടെന്നതാണ് സത്യം. പാഠ്യ പാഠ്യേതര പ്രവർത്തനങ്ങളില് കുട്ടികൾക്ക് ലിംഗവ്യത്യാസമില്ലാതെ പങ്കാളിത്തം ഉറപ്പാക്കാന് ഇപ്പോഴും സാധിക്കുന്നില്ല. ലിംഗസമത്വത്തെപ്പറ്റി പാഠപുസ്തകങ്ങളിൽ പഠിപ്പിക്കുന്നത് സഹായകമാണെങ്കിലും ക്ലാസ് മുറിക്കകത്തും പുറത്തും പാഠ്യ പാഠ്യേതര പ്രവർത്തനങ്ങളിലും ഒട്ടനവധി സ്റ്റീരിയോടൈപ്പുകള് ഇല്ലാതാക്കേണ്ടതിന്റെ ആവശ്യകതയുണ്ട്. ശാസ്ത്രം, സാങ്കേതികത, എഞ്ചിനീയറിംഗ്, കണക്ക് പോലുള്ള വിഷയങ്ങളിൽ ആൺകുട്ടികളാണ് മികച്ചതെന്നും ആർട്സ് പോലുള്ള വിഷയങ്ങളിലായിരിക്കും പെൺകുട്ടികൾ മികച്ചു നിൽക്കുക തുടങ്ങിയ ചിന്താഗതികൾക്ക് ഇപ്പോൾ മാറ്റം വന്നിട്ടുണ്ടെങ്കിലും പൂർണ്ണമായി ഇല്ലാതായിട്ടില്ല. കാലങ്ങളായി സമൂഹത്തിന്റെ ഉള്ളിൽ ആഴ്ന്നിറങ്ങിയ ലിംഗ അസമത്വം ഇല്ലാതാക്കാന് സ്കൂൾതലം മുതൽ വ്യവസ്ഥാപിത മാറ്റം കൊണ്ടുവരേണ്ടതുണ്ട്. വീട്ടിലെ സാമ്പത്തിക ബാധ്യത മുഴുവൻ നോക്കേണ്ടതിന്റെ ഉത്തരവാദിത്വം പുരുഷന്മാർക്കും കുടുംബത്തെയും കുട്ടികളെയും പരിപാലിക്കേണ്ടതിന്റെ ഉത്തരവാദിത്വം സ്ത്രീകൾക്കും കൊടുക്കുന്ന സാമൂഹിക കാഴ്ചപ്പാട് ഇന്നും മാറാതെ നിലനിൽക്കുന്നു. ഇത് കണ്ട് വളരുന്ന നമ്മുടെ കുട്ടികൾ ഭാവിയിൽ ഇതേ ചിന്താഗതി പിന്തുടരാനായിരിക്കും ശ്രമിക്കുക. സഹോദരിയെ വിവാഹം കഴിപ്പിച്ച് അയക്കാന് പണം കണ്ടെത്താന് സാധിക്കാതെ യുവാവ് ആത്മഹത്യ ചെയ്തത് ആരും മറന്നിട്ടുണ്ടാവില്ല. സ്കൂള് കാലത്തെ ശരിയായ ലിംഗസമത്വ വിദ്യാഭ്യാസം ലഭിച്ചിരുന്നെങ്കിൽ ഇത്തരം സംഗതികൾ നടക്കില്ലായിരുന്നു. ലിംഗ അസമത്വമെന്ന കാലഹരണപ്പെടേണ്ട ചിന്താഗതി ഇല്ലാതാക്കാന് ലിംഗസമത്വ സ്കൂളുകൾ എന്ന ആശയം മുറുകെ പിടിക്കേണ്ടിയിരിക്കുന്നു. ശരിയായ ലിംഗസമത്വ പാഠങ്ങൾ സ്കൂളുകളിൽ നൽകുന്നുണ്ടെന്ന് ഉറപ്പിക്കുകയും വേണം. പതിയെ അവ വീടുകളിലെത്തിക്കോളും.